ലോകം മുഴുവനെയും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം പുട്ടുദ്യോ എഴുന്നേറ്റിൽ നിന്നൊക്കെ പ്രാർത്ഥി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് സ്വർഗസ്തരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം ആകണമേണ്ടഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ

ഈ ഞാൻ വിശ്വസിക്കുന്നു പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു പത്തിയോസ് പീലാതോസിന്റെ കാലം പീടകൾ സഹിച്ച് കുരിശിൽ തടയ്ക്കപ്പെടും മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരിടയിൽ നിന്ന് മൂന്നാം നാൾ ചേർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥാന സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകങ്ങളുടെയും പാപ പരിഹാരികനായി അങ്ങയുടെ വത്സലസസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകരുമായ ഈശോ ശിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ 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 അതിദാരുണമായ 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 ണമായി അതിദാരുണമായി അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി യും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സ്യസു ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വര സിഹായുടെ തിരിശരീരവും രവും ആത്മാവോ ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ യും പ്രതിന്റെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും പാരി രക്ഷകനുമായയുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ൂർത്തി ഞങ്ങളുടെ ലോകം കരുണയുണ്ടാകണേ ഈശോയുടെ അതിദരുണ പീഠന

oh पीठा सघन ഞങ്ങളുടെ മേ ലോകം എൻ്റെയുണ്ടാകണമേശോയുടെ അതിദരുണ പീഠന അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര വിശുഹാരുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചുവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം ആയിരിക്കണമേശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ യും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ ഓർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ